ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ വിഷ്ണു വന്ന് ശാലിനിയെ വിളിക്കണേ. അകത്തേക്ക് കയറുന്നില്ലെന്ന് പറയും. അങ്ങനെ ശാലിനി പുറത്തേക്ക് വന്നിട്ട് വയ്ക്കും, എന്താ വല്ല രഹസ്യമാണോ? വിഷ്ണു പറയും, രഹസ്യമൊന്നുമല്ല, പക്ഷെ പരസ്യമാക്കണ്ട. വിഷ്ണുവേട്ടൻ കാര്യം പറഞ്ഞേ. വിഷ്ണു പറയും, നമുക്ക് അന്നത്തെ പോലെ ഒരു നൈറ്റ് ഡ്രൈവിന് പോയാലോ? ശാലിനി ഓട്ടോയിലേക്ക് നോക്കും, അന്ന് പോയത് ലോറിയിലല്ലേ, അതെന്താ ഓട്ടോയിൽ പോകാൻ പറ്റില്ലേ? ശാലിനി പറയും, പോവാം, പക്ഷെ അന്നത്തെ പോലെ. വിഷ്ണുക്കും ഉം. എന്നിട്ട് അന്ന് വിഷ്ണു വരുന്നില്ലെന്ന് ശാലിനി പറഞ്ഞപ്പോ ശാലിനിയെ കോരി എടുത്തോണ്ട് പോയല്ലോ. അതൊക്കെ ഇങ്ങനെ ആലോചിക്കണേ. വിഷ്ണുവിന് കാര്യം മനസ്സിലായി. അല്ല, അന്നത്തെ പോലെ എടുത്ത് അതിനകത്ത് കയറ്റാനൊന്നും പറ്റത്തില്ലല്ലോ. ഓ അങ്ങനെ എന്ന് പറഞ്ഞ് വിഷ്ണു ചിരിച്ചുകൊണ്ട് ശാലിനിയെ പിടിച്ച് ചേർത്ത് നിർത്തും. പക്ഷെ മാതള നാരങ്ങ പൂത്തൊന്ന് പറയാൻ പറ്റുമല്ലോ. ശാലിനി പറയും, എന്നാ പിന്നെ പോയേക്കാം, ഞാനേ അമ്മയോട് പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ, ഏയ് എപ്പോ നോക്കിയാലും അമ്മയോട് പറയാം, നമുക്ക് ഫോൺ ചെയ്ത് പറയാം, വന്നേ. ഏയ് ഞാൻ പറഞ്ഞിട്ട് വരാം വിഷ്ണു ഏട്ടാ, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിഷ്ണു പിടിച്ചു വലിച്ച് ശാലിനി ഓട്ടോയിൽ കയറ്റും. ശാലിനി വീണ്ടും പറയുമ്പോ അതൊക്കെ പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് വണ്ടിയെടുത്ത് വിഷ്ണു അവിടുന്ന് പോവാണ്. അങ്ങനെ ഓട്ടോയിലെ വിഷ്ണു മുന്നിലിരുന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ ശാലിനി ബാഗിലൂടെ തലയിട്ട് ഇങ്ങനെ നോക്കുക. എന്നിട്ട് ഒരുപാട് കഥകളും പ്രണയപൂർവ്വമുള്ള സംസാരമൊക്കെ ആയിരുന്നു. അങ്ങനെ ശേഷം കടപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ ശാലിനി അവിടെ ഇങ്ങനെ കൈവച്ചിട്ടുണ്ടാവും. വിഷ്ണു പതിയെ തൊടും. ശാലിനി നോക്കുമ്പോ ഉം എന്താ ഇങ്ങനെ നോക്കുന്നേ? ഏ അത് ഞാൻ വിഷ്ണുവേട്ടന്റെ കാര്യം ആലോചിച്ച് ചിരിച്ചതാ. വിഷ്ണു പറയും, ഓഹോ എന്നാ പറ, എനിക്കിവിടെ ചിരിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അല്ല ഞാൻ ഓർക്കായിരുന്നു, നട്ടപ്പാതിരയ്ക്ക് എവിടെയെങ്കിലും മൂടി പൊതച്ച് ഉറങ്ങേണ്ട സമയത്ത് ദാ കടല് കാണാൻ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. ഇതിന് വട്ടെന്നല്ലാതെ വേറെ എന്ത് പറയാനാ? വിഷ്ണു പറയും, ഉം മറ്റൊരു പേരുണ്ട്, ഭ്രാന്ത്. ചില സമയത്തെ എനിക്ക് തന്നോട് ഭയങ്കര ഇഷ്ടം തോന്നും. ആ സമയത്ത് ആ ഇഷ്ടം കൂടിക്കൂടി ഭ്രാന്തായി മാറുമെന്ന് തോന്നും. അപ്പോഴാ ഞാനിങ്ങനെ വിളിച്ചിറക്കിക്കൊണ്ട് വരുന്നത്, മനസ്സിലായോ? ശാലിനി പറയും, അത് ശരി, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അതെ, വയലന്റ് ആവുന്നില്ലല്ലോ. വിഷ്ണു പറയും, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ സാധ്യതയുണ്ട്. അതെ, ഇനിയിപ്പോ അങ്ങനെ ആവാതിരിക്കാൻ ദാ ഇങ്ങനെ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് മുന്നിൽ നിർത്തും. എന്നിട്ട് ഇങ്ങനെ കണ്ണിൽ കണ്ണ് നോക്കി നിന്നാ മതി. എന്നിട്ട് ഒരു ഫ്രഞ്ച് കിസ് ചെയ്യാനായിട്ട് പോകുമ്പോ അയ്യടാ എന്ന് പറഞ്ഞ് ശാലിനി പിടിച്ചു മാറ്റും. സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ അച്ഛനാ, എന്നിട്ടിപ്പോഴും കോളേജ് കുമാരനാവാനാ മോഹം. അത് കേൾക്കുമ്പോ വിഷ്ണു പൊട്ടിച്ചിരിക്കും. അങ്ങനെ വേണമെങ്കിലും പറയാലോ. എടോ, ജീവിതത്തിൽ ഒന്നും ആവാത്തവർക്ക് ഇതൊക്കെ മനോഹരമായ നിമിഷങ്ങളാണ്. ഞാനിത് മനസ്സ് നിറഞ്ഞ് ആഘോഷിക്കുക. ഒപ്പം നമ്മള് നഷ്ടപ്പെടുത്തിയ നമ്മുടെ ജീവിതത്തിന്റെ പകുതി ഭാഗവും ഒരു വേദനയായിട്ട് ഓർക്കുകയും ചെയ്യാം. ശാലിനി പറയും, അതില് ഞാൻ വിഷ്ണുവേട്ടനെ മാത്രം കുറ്റം പറയില്ല. എന്റെ ഭാഗത്തുനിന്നും കുറേ അധികം തെറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്നിച്ചു കഴിയേണ്ട പല സന്ദർഭങ്ങളിലും ആർക്കൊക്കെയോ വേണ്ടി നമ്മുടെ ജീവിതം ഇല്ലാതാക്കിയവരെ നമ്മള്. അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ആർക്കെങ്കിലും ഉണ്ടായോ? അതുമില്ല. അവസാനപ്പോ നമുക്ക് ആരുണ്ട്? നമുക്ക് നമ്മൾ മാത്രം. മനസ്സുകൊണ്ട് നമ്മുടെ രണ്ട് മക്കളും. വിഷ്ണു പറയും, അതെ, ഒരാളുടെ കാര്യത്തിൽ താനിയും തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ സത്യം മാത്രമേ ഇപ്പൊ നമ്മളോടൊപ്പം വന്നിട്ടുള്ളൂ. ശാലിനി പറയും, പപ്പിയും വരും, പക്ഷേ ഉടനെ വേണ്ട. സത്യമ്മ സത്യങ്ങളൊന്നും അറിയാത്ത സ്ഥിതിക്ക് നമുക്ക് കുറച്ചു നാളും കൂടെ ഇങ്ങനെ പോവേണ്ടി വരും. അത് കഴിഞ്ഞ് എല്ലാം കലങ്ങിത്തെളിയും. ഞാനും എന്റെ വിഷ്ണുവേട്ടനും നമ്മുടെ രണ്ടു മക്കളും സന്തോഷത്തോടെ അങ്ങ് ഒന്നിച്ച് ജീവിക്കും. വിഷ്ണു പറയും, അങ്ങനെ എനിക്കൊന്ന് നടന്നാലോ? അപ്പൊ ശാലിനി വിഷ്ണുവിന്റെ തോളിൽ കിടന്നിട്ട് വയ്ക്കും, നടന്നാലേ റൊമാൻസ് വരൂ. അതല്ല താൻ വാ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് അവിടുന്ന് രണ്ടുപേരും കൂടെ നടക്കുക. തന്റെ തോളിലിങ്ങനെ കൈയിട്ട് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ഈ അലഞ്ഞു നടക്കുന്ന തിരുമാലകളോടെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി ഈ തെളിഞ്ഞ നിലാവിന്റെ മനോഹാരിതയിൽ നടക്കാനൊരു പൂതി. ശാലിനി പറയും, ഉം നല്ല സാഹിത്യം വരുന്നുണ്ടല്ലോ. സാഹിത്യം മാത്രമല്ല കേട്ടോ, പഴയൊരു സിനിമയിലെ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ ഒരു ഹിറ്റ് ഡയലോഗ് ഓർമ്മ വരുന്നുണ്ട്. ഞാൻ ആ ഡയലോഗേ നമ്മുടെ രണ്ടുപേരുടെയും പേര് പറഞ്ഞ് കാച്ചാം എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ പിടിച്ചൊരൊറ്റ കറക്കം. ആരൊക്കെ എങ്ങനെയൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും താര എന്നാ ഏ എന്ന് ശാലിനി വയ്ക്കുമ്പോ വിഷ്ണു പറയും, ഏ അല്ലല്ല താരല്ല, സോറി സോറി, ഈ ശാലിനി എന്ന സുന്ദരി പെൺകുട്ടിയെ വിഷ്ണു എന്ന പോക്കിരി സ്വന്തമാക്കിയിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ ചേർത്ത് പിടിക്കണേ. ശാലിനിയും വിഷ്ണുവും അല്പസമയം കണ്ണിലേക്ക് നോക്കി നിൽക്കും. ശാലിനി പറയും, അല്ല ഈ സ്വന്തമാക്കും സ്വന്തമാക്കും പറയുന്നല്ലാതെ നമ്മൾ എന്നാ വിഷ്ണുവേട്ടാ ശരിക്കും സ്വന്താവുന്നേ? എടോ എനിക്ക് തോന്നുന്നതേ ഈ ദൈവത്തിന് ഭയങ്കര അസൂയയാ, അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ കഷ്ടപ്പെടുത്തോ? അതെ, നമുക്കിങ്ങനെ പരസ്പരം കണ്ട് ഇഷ്ടപ്പെട്ട് നടക്കാനെങ്കിലും പറ്റുന്നുണ്ട്, ചിലർക്കൊന്നും അങ്ങനെ ഒരു ഭാഗ്യം പോലും കിട്ടുന്നില്ല. ശാലിനി പറയും, ശരിയാ, എന്റെ ശാരികേച്ചിയുടെ കാര്യം തന്നെ എടുത്തു നോക്ക്, ഓർക്കുമ്പോഴൊക്കെ സങ്കടാ. രാജീവ് സാർ ഇപ്പോ യു എസിൽ എവിടെയാ? ചേച്ചി പ്രഗ്നന്റ് ആയതാ. കൊച്ചിനെ വരെ രാജീവേട്ടന്റെ അമ്മയും അമ്മാവനും കൂടി ഇല്ലാതാക്കി. എന്റെ ചേച്ചിയെ ഭ്രാന്തിയാക്കി. വിഷ്ണുവിന് സങ്കടം വരും എന്ന വിഷ്ണു വിഷയം മാറ്റിയാണ്. അതെ, മറ്റുള്ളവരുടെ സങ്കടം പറഞ്ഞ് വിഷമിച്ചിങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇരിക്കാനല്ല ഈ പാതിരാത്രി തന്നെ ഞാൻ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നത്. ശാലിനി കണ്ണീരൊക്കെ തുടച്ചു മാറ്റിയിട്ട് പറയും, ശരി സമ്മതിച്ചു, ഇനി നമ്മൾ എങ്ങോട്ടാ? വിഷ്ണു പറയും, പോവാനാണോ സ്ഥലമില്ലാത്തത്? എടോ ഇന്നത്തെ രാത്രി നമുക്ക് മാത്രമുള്ളതല്ലേ എന്ന് പറഞ്ഞൊരൊറ്റ കെട്ടിപ്പിടുത്തം. നമുക്ക് മാത്രം. ശാലിനി ഇങ്ങനെ പൊട്ടിച്ചിരിക്കും. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ആ കടപ്പുറത്ത് നിൽക്കുക. അവിടുന്ന് പിന്നീട് കാണിക്കുന്നത് അവർ പോകുന്നതേ ഒരു തട്ടുകടയുടെ ഏരിയയിലേക്കാണ്. അവിടെ കുറച്ച് ആൾക്കാർ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, വാങ്ങിച്ചോണ്ട് പോകുന്നു മാത്രമേ ഉള്ളൂ. ശാലിനിയും വിഷ്ണുവും അങ്ങോട്ട് വരിക. എന്നിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് ദോശ പറയും. അയാളേക്കും രണ്ടുപേർക്കും വേണോ? അപ്പൊ വിഷ്ണു ആ എന്ന് പറഞ്ഞ് ശാലിനിയുടെ അടുത്ത് വന്നിരുന്നിട്ട് പറയും, അയാളെ രണ്ടുപേർക്കും കൂടെ ഒരു പ്ലേറ്റ് മതിയെന്നാ ചോദിച്ചത്. അതിലൊരു അർത്ഥം വെക്കില്ലേ എന്നൊരു തോന്നല്. ആരും കണ്ട കളക്ടർ ഇങ്ങനെ രാത്രി തട്ടുകടയിൽ ഭക്ഷണവും കഴിച്ച് ഉറക്കമില്ലാതെ നടക്കുന്നത്. അയ്യോ ഒരു ഷോള് വാങ്ങിച്ച് തലയിലിടായിരുന്നില്ലേ? ശാലിനി പറയും, ഈ പദവിയേക്കാളും എനിക്ക് വലുതേ ഈ തോളിലിങ്ങനെ തലചായ്ച്ച് ഈ സുരക്ഷിതത്തിൽ ഇങ്ങനെ ഇരിക്കാനാ എന്ന് പറഞ്ഞിങ്ങനെ കൈൻ്റെ ഉള്ളിലൂടെ കൈയൊക്കെ ഇട്ട് തോളിലിങ്ങനെ കിടക്കുമ്പോഴേക്കും ഒരാള് ഭക്ഷണം കൊണ്ടുവന്ന് വെക്കും. വിഷ്ണു പറയും, കൈയെടുക്ക് കൈയെടുക്ക്. അയ്യേ ആ ചേട്ടൻ ശ്രദ്ധിച്ച്. ശാലിനിക്കും ഉം വിഷ്ണുവിനാണെങ്കിൽ ഭയങ്കര നാണം. ഏയ് ഒന്നുമില്ല എന്നാലും എന്ന് പറഞ്ഞതിന് ശേഷം ആ ചേട്ടനോട് വേറെയും ഓർഡർ ചെയ്യാണ് ഭക്ഷണം. ശേഷം ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെ രണ്ടുപേരും വാരിക്കൊടുത്ത് ഭക്ഷണം കഴിക്കുകയാണ്. ആ ചേട്ടൻ കാണുന്നുള്ളൊരു നാണവും ചമ്മലൊക്കെ വിഷ്ണുവിനുണ്ടെങ്കിലും ശാലിനിക്ക് അതില്ല കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ദോശ വാരിക്കൊടുത്തും ഓംലേറ്റ് കഴിച്ചും അവർ എൻജോയ് ചെയ്യുക. അങ്ങനെയാണ് ശേഷം ഒരുപാട് ലേറ്റ് ആയിട്ടാ അവർ തിരികെ കുടുംബശ്രീ വീട്ടിലേക്ക് എത്തുന്നത്. ശാലിനി ഓട്ടോ ഇറങ്ങിയേക്കും. അതേ ഓട്ടോ ഡ്രൈവറെ, ഇനി എപ്പോഴാ എന്നെ കൂട്ടി കറങ്ങാൻ പോകുന്നത്? വിഷ്ണുയും അയ്യ ഓട്ടോ ഡ്രൈവറാ, അതൊക്കെ മാറാൻ പോവാണ് കേട്ടോ. ശാലിനിക്കും അതെന്താ ഞാൻ അറിയാതെ വല്ല ലോട്ടറി അടിച്ചോ? വിഷ്ണു പറയും, എനിക്കടിച്ച ലോട്ടറി ആയിട്ടേ ഞാൻ പൂലകം ചുറ്റി വന്നതേ ഉള്ളൂ, നീയല്ലേടി എനിക്ക് കിട്ടിയ ബമ്പർ പ്രൈസ് എന്ന് പറഞ്ഞ് കവിള് പിടിക്കുമ്പോ ശാലിനിക്കും എടിയോ ഞാനേ ജില്ലാ കളക്ടറാ. വിഷ്ണു പറയും, ഹോ ജില്ലാ മജിസ്ട്രേറ്റ് ആണെങ്കിലും ചോണയുള്ള ഭർത്താവിന് മുന്നിലെ അവൾ ഭാര്യ തന്നെയാ കേട്ടാ. അതായത് അവന്റെ മക്കളെ പെറ്റി വളർത്തുക, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ആഹാ അത് ശരി, അപ്പൊ മനസ്സിൽ ഇങ്ങനെയൊക്കെയാണല്ലേ. വിഷ്ണു പറയും, വല്ലപ്പോഴും. ശാലിനി പറയണേ, ഭാര്യയെ നല്ല സുഹൃത്തായിട്ട് കാണണം.
എന്നാ പറയാ. വിഷ്ണു പറയും, എന്റെ പൊന്നുമോളെ, എന്തൊക്കെ പറഞ്ഞാലും സർവേശ്വരൻ സ്ത്രീയെ സൃഷ്ടിച്ചത് എന്തിനാണെന്നറിയോ? ഭർത്താവ് പറയുന്നതനുസരിച്ച് അവന്റെ ചൊൽപ്പടിക്കൊക്കെ നിന്ന് അവനിങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് കുടുംബം നിലനിർത്തി പോവാ. അതിനു വേണ്ടിയാ സ്ത്രീക്ക് ക്ഷമയും എന്തും സഹിക്കാനുള്ള ഒരു ശക്തിയും ദൈവം കൊടുത്തിരിക്കുന്നു. അപ്പൊ വിഷ്ണുവിന്റെ ചെവി പിടിച്ചിട്ട് ശാലിനി പറയും, അതൊക്കെ പണ്ടത്തെ സങ്കല്പം, ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോഴേ സ്ത്രീ പുരുഷനേക്കാളും ഉയർന്ന പോസ്റ്റിൽ ജോലി ചെയ്യും. പുരുഷനെ ശാസിക്കുന്ന പുരുഷൻ ചെയ്യുന്നതിനേക്കാളും പല കാര്യങ്ങളും ചെയ്യും. അങ്ങനെ എല്ലാ മേഖലകളിലും സ്ത്രീ തന്റെ സാന്നിധ്യം അറിയിക്കുന്നു. അപ്പൊ പിന്നെ നിങ്ങളീ പറയുന്ന വേദാന്തൊന്നും ഇപ്പോഴത്തെ സ്ത്രീകളുടെ അടുത്ത് ചെലവാകില്ല മോനെ. വിഷ്ണു പറയും, ഓഹോ. ശാലിനി പറയും, അതെ, ഇപ്പൊ തെങ്ങിൽ വരെ സ്ത്രീകൾ കയറി തുടങ്ങി. പിന്നെ ബഹിരാകാശ യാത്ര മാസങ്ങളോളം അവിടെ. എന്തൊക്കെ ഉദാഹരണങ്ങൾ വേണം. അപ്പോഴേക്ക് വിഷ്ണു പറയും, ഏയ് ഒന്നും വേണ്ട, സമ്മതിച്ചു സമ്മതിച്ചു എന്ന് പറഞ്ഞ് കൈ കൂപ്പും. ഇനി അതും പറഞ്ഞ എന്റെ തലയിൽ കയറാൻ ഞാൻ വെറുതെ പറഞ്ഞതാ. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞു വന്നത്, സർക്കാർ ശമ്പളം വാങ്ങിക്കുന്ന ഭാര്യയ്ക്ക് സർക്കാർ ശമ്പളം തന്നെ വാങ്ങിക്കുന്ന ഭർത്താവ് വേണമെന്നാ ഭവതി പറയുന്നേ. എന്നാലല്ലേ സമത്വം ഉണ്ടാവുള്ളൂ അല്ലേ? എന്നാ പിന്നെ അങ്ങനെ തന്നെയാവാം, ഞാനൊരു കൈ നോക്കട്ടെ. പത്മനാഭന്റെ കാശ് എനിക്കിട്ടോ. ശാലിനി പറയും, ഉം മനസ്സിലായില്ല. വിഷ്ണു പറയും, എടോ പത്മനാഭന്റെ കാശ്, അതായത് സർക്കാർ ശമ്പളം വാങ്ങിക്കുന്ന പണി എനിക്കും നോക്കട്ടേന്ന്. വിഷ്ണു പറയുന്ന കേൾക്കുമ്പോ ശാലിനി പറയും, ഉം പിന്നെ ഇപ്പൊ അങ്ങോട്ട് ചെന്നാ മതി, അതിനൊക്കെ കുറെ കടമ്പകളുണ്ട് മോനെ. വിഷ്ണു പറയും, ഹോ ആ കടമ്പകളൊക്കെ ചാടിക്കിടക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ മോളെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ ശാലിനി പിടിച്ചു വെച്ചിട്ട് പറയും, അതിലെന്തോ ഉണ്ടല്ലോ മോനെ, എന്തോ മനസ്സ് കണ്ടിട്ടാണല്ലോ ഈ സംസാരിക്കുന്നത് മുഴുവൻ. വിഷ്ണു പറയും, ഒരു ചെറിയ ചൂണ്ടിലെറിഞ്ഞിട്ട് തന്നെയാ സംസാരിക്കുന്നത്, അത് കിട്ടിയാലുണ്ടല്ലോ ഈ വിഷ്ണു ഒരു കലക്ക് കലക്കും എന്റെ മോളെ എന്ന് പറഞ്ഞ് കവിളുന്നുള്ളൂ. ശാലിനി പറയും, ഹോ എന്നാ അത് എന്താന്ന് കൂടി പറ എന്റെ മോനെ, ഞാൻ അറിയട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കവിളിലൊരു നുള്ളൊഴിച്ചു കൊടുക്കും. അത് സസ്പെൻസ്. ശേഷം വെള്ളിത്തിരയിൽ വരട്ടെ മോളെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ ശാലിനി വീണ്ടും പിടിച്ചു വെക്കും. അത് പറഞ്ഞിട്ട് പോ മാഷേ. വിഷ്ണു പറയും, ഓ അത് ശരി, ഇപ്പൊ മോൻ വിട്ട് മാഷായ, അപ്പൊ ഗ്രേഡ് കൂടി എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ കൈയെടുത്ത് തോളിലിടും. അതെ, പണ്ടത്തെ നോവൽ എഴുത്തുകാരൊക്കെ ചെയ്യുന്ന പോലെ ഗംഭീര ട്വിസ്റ്റിൽ കൊണ്ടുപോയി എത്തിച്ചിട്ട് എഴുതി കാണിക്കില്ലേ, തുടരും. അത് തന്നെ മോളെ ഞാനും ചെയ്യുന്നേ, തുടരും, ശേഷം നാളെ എന്ന് പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാ. ശേഷം വിഷ്ണു അങ്ങ് ഉയർത്തി പൊന്തിക്കും ശാലിനിയെ. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നിൽക്കും. ശാലിനി അത് കണ്ട് ഷോക്കായിട്ടുണ്ട്. അപ്പോഴേക്കും അതുവരെ ഓർത്തിരിക്കാൻ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്നൊരു മുയും കൂടെ കൊടുത്തിട്ട് ബൈ ബൈ എന്ന് പറഞ്ഞ് വിഷ്ണു പോവാ. ശാലിനി ആണെങ്കിൽ അന്താളിച്ച് വാ തുറന്ന് നിൽക്കണേ. വിഷ്ണു പറയും, ഇനി രാത്രി സ്വപ്നത്തിൽ വരാട്ടോ എന്ന് പറഞ്ഞ് വണ്ടി സ്റ്റാർട്ടാക്കാൻ തുടങ്ങുമ്പോ ശാലിനി വീണ്ടും ചോദിക്കും, അപ്പൊ പറയില്ല അല്ലേ, അത് സസ്പെൻസ് ആണെന്ന് പറഞ്ഞല്ലോ, കളക്ടർ രാത്രി മുഴുവൻ സസ്പെൻസ് അടിച്ചിരിക്കട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു ഓട്ടോ എടുത്ത് പോകും. ശാലിനി ആണെങ്കിൽ എന്നാലും അത് എന്തായിരിക്കും എന്നാലോചിച്ച് നിൽക്കുകയാണ് അവിടെ. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലാണ്. പിറ്റേ ദിവസമായിട്ടുണ്ട്. ഭാമ ടെൻഷനോടെ വരാന്തയിൽ നിൽക്കുകയാണ്. രാഘവേട്ടൻ അടുത്തുണ്ട്. ഈ പെണ്ണിനെന്താ കാണാത്തത്? ഈ ഓർഡർ മുഴുവൻ ഉച്ചയ്ക്ക് മുമ്പ് കൊടുത്തു തീർക്കേണ്ടതാ. രാഘവേട്ടൻ പറയും, വീട്ടിലെന്തെങ്കിലും ആവശ്യം കാണും. ഭാമ പറയും, എങ്കിൽ പിന്നെ അവക്ക് വിളിച്ചു പറഞ്ഞൂടെ. ഭാമ അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ രാഘവേട്ടൻ പറയും, എല്ലാവർക്കും അവരുടെ കാര്യം വലുതാണ്, ഈ എത്തിക്കുന്നത് നിന്റെ ഉത്തരവാദിത്തം. അതേ ഉത്തരവാദിത്തം അവർക്കുണ്ടാവണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പണ്ടാവും പൊന്നി വരുന്നേ. ഭാമ ഇതാ വരുന്നുണ്ട്.
രാഘവേട്ട അപ്പൊ തന്നെ പറയും, നിന്റെ ചാട്ടൊന്നും അവളുടെ അടുത്ത് എടുക്കണ്ട, ഒരാളിങ്ങനെയൊക്കെ കൂടെ നിൽക്കാൻ കിട്ടുന്നത് തന്നെ വലിയ ഭാഗ്യ. ഭാമ പറയും, നിനക്ക് പറഞ്ഞ സമയത്ത് എത്താൻ പറ്റില്ലെങ്കിൽ വിളിച്ചു പറയണ്ടേ, ഇതൊക്കെ കൃത്യസമയത്ത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കണ്ടേ? ഞാൻ നേരത്തെ ഇറങ്ങിയതാ സത്യമേ, പക്ഷെ വഴിയിൽ വെച്ച് നമ്മുടെ ശാന്തിച്ചിയെ കണ്ടു. ഭാമ പറയും, ഹോ ഇവിടുന്ന് ചാടിയിട്ട് അവളെ ശാരദാമ്മയുടെ അടുത്ത് ചെന്ന് ചാടിയെന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ പൊന്നി പറയും, ശാന്തിച്ചിയാ ആ കുട്ടികൾ അപകടത്തിൽപ്പെട്ട കാര്യമൊക്കെ പറഞ്ഞത്. ഭാമയ്ക്കും കുട്ടികളോ? ഏത് കുട്ടികള്? ഏ അപ്പൊ സത്യാമ്മ ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നോ? ഭാമയും രാഘവേട്ടനും ഞെട്ടിപ്പോവും. പപ്പിയും സത്യയും അപകടത്തിൽപ്പെട്ട കാര്യം അപ്പൊ തന്നെ ഭാമ ഒന്നുകൂടെ ഞെട്ടും. അയ്യോ എപ്പോ? പൊന്നി പറയും, സത്യാമ്മയ്ക്ക് അറിഞ്ഞൂന്നാ ഞാൻ കരുതിയത്. കഴിഞ്ഞ ദിവസം അവര് ടൂറ് പോയില്ലേ, അവിടുന്ന് കുട്ടികൾ കൊക്കയിലേക്ക് വീണുപോയിന്ന്, ഒരു വലിയ കുഴിയിലേക്ക്. ശേഷം വിഷ്ണു രക്ഷിച്ചതും അവിടെ ഉണ്ടായിരുന്ന അപകടങ്ങളെക്കുറിച്ചൊക്കെ പൊന്നിങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും ഷോക്കായി നിൽക്കുക. അതല്ലേ അവര് വരാൻ താമസിച്ചത്, കുട്ടികളെ എന്നിട്ട് വിഷ്ണുവും അവിടെയുള്ള എല്ലാവരും കൂടെ രക്ഷപ്പെടുത്തിയെന്ന്. ഭാമ പറയും, ഹോ കൊള്ളാം, നന്നായിട്ടുണ്ട്, ഇവിടെ പലരും അറിഞ്ഞിട്ടുണ്ട്, എന്നെ അറിയിക്കാഞ്ഞതായിരിക്കും അല്ലേ, മനഃപൂർവ്വം എന്നിൽ നിന്നും മറച്ചു വെച്ചു. എത്ര ഒളിപ്പിച്ചാലും കള്ളങ്ങൾ ഒരുപാട് കാലം ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് രാഘവേട്ടനോട് ചോദിക്കുമ്പോ രാഘവേട്ടൻ തല താഴ്ത്തി നിൽക്കുക. എന്നിട്ട് രാഘവേട്ടനോട് അറിയായിരുന്നു എന്ന് ചോദിക്കുമ്പോ, ഭാമേ ഇതത്രയ്ക്ക് വലിയ കാര്യമൊന്നുമല്ല, കുട്ടികൾക്കൊന്നും സംഭവിക്കാതെ അവരിങ്ങ് വന്നു എന്നല്ലേ പറഞ്ഞത്, അതും കഴിഞ്ഞു അതിന്റെ പിന്നാലെ ഉള്ളതും കഴിഞ്ഞു, ഇനിയിപ്പോ എന്തിനാ ചോദിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ അവരൊന്നിച്ച് ടൂറ് പോയതിന് എന്താ കുറ്റം? അവനെ വിഷ്ണു ഇച്ചിരി ഇളവാവെന്നല്ലല്ലോ, പ്രായപൂർത്തിയായ ഒരു കുടുംബം നടത്താൻ പറ്റുന്ന ഒരുത്തനല്ലയോ? ഇനിയെങ്കിലും അവരുടെ കാര്യങ്ങൾ തന്നെത്താനെ നോക്കി അവൻ ജീവിക്കട്ടെ ഭാമേ, നമ്മളായിട്ട് എന്തിനാ അവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പോകുന്നത്? രാഘവേട്ട രാവിലെ തന്നെ എന്നെ കൊണ്ട് പലതും പറയിപ്പിക്കില്ലേ? ഇത് പ്രകൃതി നിയമമാണ് ഭാമേ, പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരെ അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കണം. ഞാൻ ഇതിനു മുന്നേ നിന്നോട് പറഞ്ഞിട്ടുള്ള ഈ തള്ളക്കോഴി കുഞ്ഞുങ്ങളോട് കാണിക്കുന്നത് കണ്ടിട്ടില്ല? ഒരു വിധത്തിൽ തീറ്റ തേടാറാവുമ്പോ അവർ കുഞ്ഞുങ്ങളെ കൊത്തി അകറ്റും. അവരോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ ശ്രദ്ധയില്ലാഞ്ഞിട്ടാണോ? അല്ല, ജീവിതം സ്വയം പഠിക്കാനുള്ളൊരു കളരി അത്. ഭാമ പറയും, ഹോ മതി മതി, ഇത് കേട്ടോണ്ട് നിന്നാലേ ഇത് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ഓർഡറൊക്കെ എടുത്തോളാൻ പറയാ പൊന്നിയോട്. എന്നിട്ട് വേറെ എടുക്കാൻ ഭാമ അകത്തേക്ക് പോകുമ്പോ രാഘവേട്ടൻ പൊന്നിയോട് ചോദിക്കും, കുട്ടികൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ശാന്ത അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ? ഏയ് അവർക്ക് കുഴപ്പമൊന്നുമില്ല, ആ അത് കേട്ടാ മതി എന്ന് പറഞ്ഞ് രാഘവേട്ടന് സന്തോഷത്തിൽ അവിടെ ഇരിക്കുക, സമാധാനായി. ശേഷം ഭാമയും അങ്ങോട്ട് വരണേ. എന്നിട്ട് രാഘവേട്ടനോട് പറയും, പിള്ള എപ്പോ വരും, അങ്ങേരെ എങ്ങോട്ടെങ്കിലും പറഞ്ഞയച്ചിട്ട് ഇവിടുന്ന് എങ്ങോട്ടും പോവരുത് എന്ന് പറഞ്ഞിട്ട് ഭാമയും പൊന്നു ആ സാധനങ്ങളായിട്ട് അവിടുന്ന് പോവാം. രാഘവേട്ടൻ വിചാരിക്കും, എന്നാലും ആ കുട്ടികൾക്ക് എന്താ പറ്റിയത്, രക്ഷപ്പെട്ടല്ലോ ഭാഗ്യം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി നാളത്തെ എപ്പിസോഡിലാട്ടോ വിഷ്ണു വിശാലിനിയുടെ തന്നെ ഡ്രൈവറായിട്ട് വരുന്ന ഭാഗമൊക്കെ. അപ്പോൾ അതോടെ നമുക്ക് വെയിറ്റ് ചെയ്യാം.